ഇനി യസ്തഫ്തൂന, നബിയെ അങ്ങയുടെ അവർ ഫത്വ ചോദിക്കും, മതവിധി ചോദിക്കും. ഫിൽ കലാല, കലാലയുടെ വിഷയത്തിൽ. കലാല എന്ന് വെച്ചാൽ മല്ലൈസലഹു വാലിദാനി അല്ലേ, വാലിദാനി വലാ വലതോ അങ്ങനെ എങ്ങാണ്ടാണ് എൻ്റെ തരീഫ്. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോന്ന് നോക്കട്ടെ. മാതാപിതാക്കളും മക്കളും ഇല്ലാത്ത ആൾ കലാല എന്ന് വെച്ചാൽ മല്ലം യരിസ് മിൻ ഗൈരി വാലിദുഹു വലതുഹു ഐദ. ആ വാലിദും വലതും ഇല്ലാത്തവർ, കുട്ടിയില്ല, അതായത് പെൺകുട്ടി ആൺകുട്ടിയില്ല, ഉമ്മയും ബാപ്പയും ഇല്ലാത്തവർ, അതാണ് കലാല. അപ്പോൾ അവരുടെ അനന്തരം എന്താ ചെയ്യാന്ന് ചോദിക്കും, അങ്ങയോട് മതവിധി ചോദിക്കും. കൊൽ നബിയെ അങ്ങ് പറയാ, അള്ളാഹു സുബ്ഹാനഹു വ തആല യുഫ്തീക്കും, നിങ്ങൾക്ക് മതവിധി നൽകുന്നുണ്ട്. ഫിൽ കലാല, കലാലയുടെ വിഷയത്തിൽ. ഇനിമ്രുൻ, ഒരു മനുഷ്യൻ, മർഫൂൻ, അത് റഫ് ചെയ്യപ്പെട്ടതാണ്. ഇനിമ്രുൻ, അപ്പോൾ ഒരു ഇപ്പം ഇന്നിൻ്റെ ശേഷം ഫീൽ നിർബന്ധമാണല്ലോ, ഇന്നിൻ്റെ ശേഷം ഫീൽ നിർബന്ധമായിട്ടും വരണം. അപ്പോഴോ അപ്പം അത് മർഫൂൻ റഫ് ചെയ്യപ്പെട്ടതാണ് ഇമ്രു എന്നുള്ളത്. ബി ഫീലിൻ, ഒരു ഫീല് കൊണ്ട് അത് കളയപ്പെട്ടതാണ്. ഈ ഫസുറു അതിനെ വ്യക്തമാക്കി തരും ആ കളയപ്പെട്ട ഫീൽ ഏതാണ്, ഹലക്ക എന്നുള്ള ശേഷം വരുന്ന ഫീൽ. അപ്പോൾ ശരിക്കും എന്തായിരിക്കും? ഇൻ ഹലക്കമ്രു ഇൻ ഹലക്ക എന്നായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ ഹലക്ക കളയപ്പെട്ടു, അപ്പോൾ ഈ ഹലക്ക അല്ലെങ്കിൽ ഇൻ ഹലക്കമ്രു എന്നാണ് ഉണ്ടാവുക. അപ്പോൾ മറ്റേ ഹലക്ക കളയപ്പെട്ടപ്പോൾ അതിനെ വ്യക്തമാക്കാൻ തഫ്സീർ ചെയ്യാൻ വേണ്ടി, വിശദീകരിക്കാൻ വേണ്ടി വന്ന, വ്യക്തമാക്കി തരാൻ വേണ്ടി വന്ന ഹലക്കയാണിത്. അപ്പം ഒരു മനുഷ്യൻ മരിച്ചാൽ, മാത്ത മരിച്ചാൽ, ലൈസ ലഹു, ഏതൊരു എങ്ങനെയുള്ള മനുഷ്യനാണ്, അവനില്ല വലതും, ഒരു കുട്ടിയില്ല. അതായത് വല വാലിദ്, കുട്ടിയില്ല എന്ന് വെച്ചാൽ അവിടെ എന്തും കൂടെ ഉണ്ട് ഉദ്ദേശം, കുട്ടിയില്ല, വല വാലിദ്, വാപ്പയും ഉമ്മയും ഒന്നുമില്ല, അങ്ങനെയുള്ളവനാണ് വഹുവൽ കലാല, അവനാണ് കലാല. വലഹു, അവനുണ്ട്, ആരുണ്ട്? ഉഖ്തുണ്ട്. അവനെന്തുണ്ട്? ഉഖ്തുണ്ട്. മിൻ അബവൈൻ ഔ അബിൻ, ഒന്നുകിൽ മാതാവും പിതാവും ഒത്ത. മിൻ അബവൈൻ എന്ന് വെച്ചാൽ ഉഖ്തുല്ലി അബവൈൻ എന്നൊക്കെ പറയില്ലേ, മാതാവും പിതാവും ഒത്ത ഒരു സഹോദരിയുണ്ട്. ഔ അബിൻ, അല്ലെങ്കിൽ പിതാവ് മാത്രം ഒത്ത ഒരു സഹോദരിയുണ്ട്. അങ്ങനെയെങ്കിൽ ആ കലാലയായ ആളുടെ മാതാവ് പിതാവ് ഒത്ത സഹോദരി, അല്ലെങ്കിൽ പിതാവ് മാത്രം ഒത്ത സഹോദരി, ഫലഹ അവൾക്കുണ്ട് നിസ്ഫു മാ തറക്ക്, ഇവൻ ഉപേക്ഷിച്ച, ഇവൻ മരിക്കുമ്പോൾ എത്ര സ്വത്താണോ ബാക്കിയാക്കിയ അതിൻ്റെ പകുതി അവൾക്കുണ്ട്, ആ സഹോദരിക്കുണ്ട്. വഹുവ ഐൽ അഹു കദാലിക, ഈ സഹോദരൻ ഇങ്ങനെ തന്നെയാണ്, സഹോദരനും ഇങ്ങനെയാണ്. അപ്പോൾ ഉഖ്തിനുണ്ടെങ്കിൽ അഹിന് ഇങ്ങനെ തന്നെയാണ്. യരിസുഹാ, ഇവനെടുക്കും, സോറി അങ്ങനെയല്ല, അങ്ങനെയല്ല. വഹുവ അവൻ, അവൻ എന്ന് വെച്ചാൽ ഇവിടെ എന്താണ്, നേരത്തെ ഉഖ്ത് എന്ന് പറഞ്ഞപ്പോൾ ഉഖ്തിന് അവൻ എന്ന് പറയുമ്പോൾ പിന്നെ എന്താണെന്ന് മനസ്സിലായി, അഹാണെന്ന് മനസ്സിലായി. അപ്പൊ ഈ മരിച്ച കലാലയായിട്ടുള്ള ആളുടെ ഒരു സഹോദരനുണ്ട്, അതാണ് പറഞ്ഞത് വഹുവ ഐൽ അഹു കദാലിക, അഹും അപ്രകാരം യരിസുഹാ, ഓ ഇവളെ എടുക്കും, ഇവളെ എടുക്കും. പറയാം ജമീഅ മാ തറക്ത, അവൾ ഒഴിവാക്കിയ മുഴുവനിനെ. അപ്പൊ കലാലയായ ആൾ നമ്മൾ ആദ്യം പറഞ്ഞ ഇമ്രൂൻ ഒരു മനുഷ്യൻ, ഒരു ആണാണ്. അപ്പൊ ആണ് മരിച്ചു, അപ്പൊ അയാൾക്ക് വാപ്പയും ഉമ്മയും മക്കളൊന്നുമില്ല. അപ്പൊ അയാൾക്കുള്ള എന്താണ്? വാപ്പയും ഉമ്മയും ഒത്ത അല്ലെങ്കിൽ ഉപ്പ മാത്രം ഒത്ത ഒരു സഹോദരിയാണെങ്കിൽ ആ സഹോദരി ഇയാളുടെ പകുതി എടുക്കും. ഇനി ഒരു പെണ്ണാണ് മരിച്ചത്, ആ പെണ്ണിനില്ല വാപ്പയും ഉമ്മയില്ല, മക്കൾ ആയിട്ട് ആൺമക്കളോ പെൺമക്കളോ ഒന്നുമില്ല. പിന്നെ ആ പെണ്ണിനെന്തുണ്ട്? ഒരു സഹോദരനാണുണ്ടെങ്കിലോ ഈ സഹോദരൻ ഈ മരിച്ചുപോയ സഹോദരിയെ, കലാലയായിട്ടുള്ള ഈ സഹോദരിയെ ജമിയ മാത്രം അവൾ മുഴുവനും ഒഴിവാക്കിപ്പോയ മുഴുവനിനെ ഇവനെടുക്കാൻ അനന്തരം എടുക്കും. എപ്പോൾ? ഇല്ലം യകുല്ലഹാ വലത് ഉണ്ടോ, അവൾക്ക് കുട്ടിയില്ലെങ്കിലാണല്ലോ അങ്ങനെ ആവുക. ഇനി വൈൻകാലഹ വലതുൻ, ഇനി അവൾക്ക് എന്തുണ്ട്? കുട്ടിയുണ്ട്. ദക്കറുൻ, ഒരാണായ കുട്ടിയാണെങ്കിലോ ഫലാ ഷൈഅ ലഹു, അപ്പം പിന്നെ കലാലയെന്ന് മാറി കേട്ടോ. അപ്പോൾ ഫൈൻകാലഹ അവൾക്കുണ്ടെങ്കിൽ, അതായത് കലാലയ്ക്കുണ്ടെങ്കിൽ വലതൊരു കുട്ടി, ഒരു കുട്ടി കലാലക്കുണ്ടെങ്കിൽ പിന്നെ കലാലക്ക് കുട്ടിയുണ്ടെങ്കിൽ പിന്നെ കലാല ആവൂല. നമ്മൾ പറഞ്ഞില്ല കലാലെന്ന് വെച്ചാൽ വാപ്പയും ഉമ്മയും ഇല്ല, മോനും മോളും ഇല്ലാത്ത ആളാണ്. അപ്പൊ ഈ പെണ്ണിന് ഒരു പെണ്ണ് മരിച്ചു, ആ പെണ്ണിന് വാപ്പയും ഉമ്മയില്ല, പക്ഷെ അവൾക്ക് എന്തുണ്ട്? ഒരു ദക്കറുൻ അല്ലെ, വലതുൻ ദക്കറുൻ, ഒരാണായ കുട്ടിയുണ്ട്. അങ്ങനെയെങ്കിൽ ഫലാ ഷൈഅ ലഹു, ഈ സഹോദരൻ ഒന്നും കിട്ടൂല. കാരണം എന്ത് ചെയ്യും? ഈ സഹോദരനുള്ളതുകൊണ്ട് എന്ത് ചെയ്യും? ഹജബ ചെയ്യും സഹോദരൻ ബാക്കി എല്ലാവരെയും. അപ്പം അല്ല സഹോദരനല്ല, ഈ പെണ്ണിൻ്റെ മരിച്ച പെണ്ണിൻ്റെ മകൻ എന്ത് ചെയ്യും? ഈ മരിച്ച പെണ്ണിൻ്റെ സഹോദരൻ എന്ത് ചെയ്യും? ഹജബ ചെയ്യും. അപ്പം പൂർണ്ണമായിട്ടും മകന് കിട്ടും. ഇനി എന്താ ഉള്ളത്? ആ ഉൻസ അല്ലെങ്കിൽ ഈ മരിച്ചുപോയ പെണ്ണിന് എന്താ ഉള്ളത്? ഒരു മകളേ ഉള്ളൂ, മകനില്ല, മകളേ ഉള്ളൂ. അങ്ങനെയെങ്കിലോ ഫലഹു, ഈ സഹോദരൻ ഉണ്ടാവും. അതായത് ഈ പെണ്ണ് മരിച്ചു, പെണ്ണിന് വാപ്പയും ഉമ്മയും ഇല്ല, മകനും ഇല്ല, പിന്നെന്താണുള്ളത്? ആകെ ഒരു മകളാണുള്ളത്. ആ മകളാണുള്ളതെങ്കിൽ ഫലഹു, ആ സഹോദരനുണ്ടാകും. മാ ഫദല അൻ തസീബി, ഈ മകളുടെ വിഹിതത്തിൽ നിന്നും ബാക്കി എത്രയാണുള്ളത് അത് മുഴുവൻ ഉണ്ടാവും. അപ്പം മകൾക്ക് എത്ര കിട്ടുക? ഒരു മകളാണ് പകുതിയല്ലേ, പകുതിയുടെ ബാക്കി പകുതി ഉണ്ടാവും, പകുതി എന്ത് ചെയ്യും? സഹോദരൻ കൊണ്ടുപോകും. മനസ്സിലായല്ലോ? വലൗ കാനത്തിൽ ഉഖ്തു അവിൽ അഹു, ഒരു സഹോദരി അല്ലെങ്കിൽ ഒരു സഹോദരൻ ആയാൽ മിൻ ഉമ്മിൻ, ഉമ്മത്തെ സഹോദരനോ സഹോദരിയാണ്, അങ്ങനെയെങ്കിലോ ഫർളുഹു, അപ്പൊ അവന്റെ വിഹിതം എന്തായിരിക്കും? അസുദുസു, ആറിലൊന്നായിരിക്കും. കമാ തഖദ്ദം, മുമ്പ് കഴിഞ്ഞതുപോലെ. എവിടെ? അവ്വല സൂറത്തി, സൂറത്ത് നിസായിൻ്റെ തുടക്കത്തിൽ യൂസീകുമുല്ലാഹു ഫീ ഔലാദിക്കും എന്ന് പറഞ്ഞിട്ട് അതിനുശേഷം വലക്കും നിസുമാ തറക്ക അസ്വാദിക്കും എന്നുള്ള ആയത്തുണ്ട്. ആ ആയത്തിൽ പറയുന്നുണ്ട് ഉമ്മയും ഉപ്പയും ഒത്ത സഹോദരന്മാർ, അവർക്ക് എത്ര കിട്ടുക? ആണാണെങ്കിലും പെണ്ണാണെങ്കിലും എന്താണ് അവർക്കൊക്കെയും സുദുസാണ് കിട്ടുക, ആറിലൊന്നാണ് കിട്ടുക എന്ന്. ആറിലൊന്നെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഇനിയിപ്പം ഒരാളാണെങ്കിൽ, അതായത് ഉമ്മത്ത ഒരു സഹോദരൻ മാത്രമാണെങ്കിൽ ആറിലൊന്ന് കിട്ടും, അല്ലെങ്കിൽ ഉമ്മത്ത ഒരു സഹോദരി മാത്രമാണെങ്കിൽ ആറിലൊന്ന് കിട്ടും. ഇനി ഉമ്മത്ത ഒന്നിലേറെ സഹോദരനോ അല്ലെങ്കിൽ സഹോദരിയോ അല്ലെങ്കിൽ സഹോദരൻ സഹോദരിയും കൂടിയിട്ട് ഒന്നിലേറെ ഉണ്ടെങ്കിലോ രണ്ടാവാം, അല്ലെങ്കിൽ അതിൻ്റെ മേലെ ആവാം. അങ്ങനെയാണെങ്കിൽ പിന്നെ എത്രയാണ്? മയ്യത്തിൻ്റെ സ്വത്തിൻ്റെ 1/3 കിട്ടും. മനസ്സിലായല്ലോ? ഒന്നുകൂടെ പറയാം. ഒരാൾ മരിച്ചു, ഇത് ഏത് സമയത്താ ഈ ഉമ്മത്തെ സഹോദരനൊക്കെ കിട്ടുന്ന അവിടെ ഹജബ ചെയ്യുന്ന ഈ ഇവരുടെ അനന്തരാവകാശം തടയുന്ന ആളുകളൊന്നും ഉണ്ടാവാതിരിക്കുമ്പോഴാണ്. സ്വന്തം മകനുണ്ടായ പിന്നെ കിട്ടൂല ഉറപ്പായിട്ടും, സഹോദരന്മാർക്കൊന്നും കിട്ടൂല, നേരത്തെ പറഞ്ഞല്ലോ. അങ്ങനെയല്ല, വേറെ അനന്തരാവകാശികൾ തടയുന്നതായിട്ട് ആരുമില്ല. അപ്പം ഒരാൾ മരിച്ചു, അയാൾക്ക് ഉമ്മത്തൊരു സഹോദരൻ അല്ലെങ്കിൽ ഉമ്മത്തൊരു സഹോദരി ഉള്ളെങ്കിൽ അവൾക്ക് അല്ലെങ്കിൽ അവന് ആ ഉമ്മത്തെ സഹോദരനോ അല്ലെങ്കിൽ ഉമ്മത്തെ സഹോദരിക്കോ മയ്യത്തിൻ്റെ ആറിൽ മറ്റേ സ്വത്തിൻ്റെ ആറിലൊന്ന് കിട്ടും. അപ്പോൾ ആണ് പെണ്ണ് അവിടെ മാത്രം വ്യത്യാസമില്ല, ബാക്കിയുള്ള അവിടെ ആണും പെണ്ണും വ്യത്യാസമുണ്ട്. ആണിൻ്റെ പകുതിയാണ് പെണ്ണിന് കിട്ടുക. ഈ സഹോദരി സഹോദരന്മാരുടെ മകൻ്റെ മകളുടെ വിഷയത്തിലൊക്കെ അങ്ങനെയാണ്. പക്ഷേ ഇവിടെ ഈ ഉമ്മത്തെ സഹോദരി സഹോദരന്മാരുടെ വിഷയത്തിൽ ആൺ പെണ്ണ് വ്യത്യാസമില്ല. ഇനി ഉമ്മത്തെ സഹോദരൻ അല്ലെങ്കിൽ സഹോദരൻ എന്നുണ്ട്, ഒന്നിലേറെ ഉണ്ട്, രണ്ടോ അതിലേറെ ഉണ്ട്. അങ്ങനെയെങ്കിൽ പിന്നെ എന്താണ്, മയ്യത്തിൻ്റെ സ്വത്തിൻ്റെ മൂന്നിലൊന്നാണ് കിട്ടുക. അതൊക്കെ മുമ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫൈൻ കാനത്ത, ഇനി അവർ രണ്ടുപേരുമാണെങ്കിൽ ഐ ലുഖ്താനി, രണ്ട് സഹോദരിമാർ, ഇസ്നത്തൈനി രണ്ട് പെൺ സഹോദരിമാർ, ഐ അതായത് രണ്ട് ചുരുങ്ങിയത്, ഫസായിദ അതിന് മേലോട്ട്, ഒന്നല്ല രണ്ടോ രണ്ടിനെ മേലോട്ടോ, ഫസൈദ സായിദ ഒരു കയറിൽ കയറിയെന്ന്, അതായത് രണ്ടിനെ മേലോട്ട്. അപ്പോൾ ലി അന്നഹാ നസലത്ത് ഫി ജാബിരിൻ, കാരണം ഇത് ഇറങ്ങി ആരുടെ വിഷയത്തിലാണ്? ഫി ജാബിർ റളിയല്ലാഹുവിൻ്റെ വിഷയത്തിലാണ്. വഖദ് മാത്ത അൻ അഹവാത്ത്, ജാബിർ റളിയല്ലാഹു മരണപ്പെടുന്ന ആരെ ബാക്കി വെച്ചിട്ടാണ്? കുറേ സഹോദരിമാരെ ബാക്കി വെച്ചിട്ട്, രണ്ടുപേരല്ല ഒരുപാട് സഹോദരിമാരുണ്ട്. അപ്പോൾ ഈ അവരുടെ വിഷയത്തിൽ ഇറങ്ങിയിട്ട് ഇവിടെ ഇസ്നത്തൈനി എന്നാണ് ആയത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ എന്ത് മനസ്സിലാക്കാം? ഒരുപാട് സഹോദരിമാരുണ്ടെങ്കിലും രണ്ട് സഹോദരിമാരുണ്ടെങ്കിലും ഈ ഹുക്കുമാണ് ഇവിടെ ബാധകം. ഈ ഖുർആൻ നോക്കുമ്പോൾ എന്താണ് ഇസ്നത്തൈനി എന്ന് മാത്രമേ ഉള്ളൂ കാണുന്നുള്ളൂ. അതാണ് ഖുർആൻ കൊണ്ട് നമ്മൾ ഈ ഹുക്കും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഖുർആൻ നോക്കുമ്പോൾ എന്താണ് ഇവിടെ രണ്ട് ഉമ്മത്തെ സഹോദരിമാർ രണ്ടുപേരാണുള്ളത്, അതിൻ്റെ ഹുക്കുമാണ് പറയുന്നത്. പക്ഷേ രണ്ടുപേരല്ല, രണ്ടിൻ്റെ കൂടുതലുണ്ടെങ്കിലും ഈ ഹുക്കും തന്നെയാണ്. കാരണം ജാബിർ റളിയല്ലാഹുവിൻ്റെ വിഷയത്തിലാണ് ഇറങ്ങി. ജാബിർ റളിയല്ലാഹു മരണപ്പെടുമ്പോൾ ഉമ്മയത്തെ രണ്ടിലേറെ സഹോദരിമാരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ രണ്ടോ അതിൽ എത്ര ഏറെ എത്ര വന്നാലും അവർക്കൊക്കെ എല്ലാവർക്കും കൂടെ എത്ര കിട്ടുക? ഫലഹുമ സുൽസാൻ, അവർ രണ്ടുപേർക്കും മൂന്നിൽ രണ്ടാണ് കിട്ടുക. ഇത് ഉമ്മത്തെ സഹോദരന്മാരുടെ വിഷയത്തിലല്ല. ഫൈൻ കാനത്താന്ന് വെച്ചാൽ അൽ ഉഖ്താനി, രണ്ട് മുത്തലക്ക സഹോദരന്മാരാണ്. അതായത് നമ്മൾ പറഞ്ഞ സഹോദരന്മാർ, അതായത് ഉമ്മയും ഉപ്പത്തെ സഹോദരിമാർ അല്ലെങ്കിൽ ഉപ്പ മാത്രത്തെ സഹോദരന്മാർ, അത് അവരുടെ വിഷയമാണ് ഇപ്പം അവസാനം പറഞ്ഞു. ഇത് ഫൈൻ കാനത്തസ്നത്താനി തൊട്ട്, ഫൈൻ കാനത്തസ്നത്തൈനി തൊട്ട്. അപ്പോൾ രണ്ടോ അതിലേറെ ഉണ്ടെങ്കിൽ അവർക്ക് എത്ര കിട്ടും? ഫലഹുമ സുൽസാൻ, മൂന്നിൽ രണ്ടാണ് കിട്ടുക അവർക്ക് ടോട്ടൽ. മിമ്മാ തറക്കൽ അഹു, ഈ സഹോദരൻ മരിക്കുമ്പോൾ ഉപേക്ഷിച്ച് പോയ സ്വത്തിൽ നിന്ന്. ഫൈൻ കാനൂ, ഇനി അവരാണെങ്കിൽ അതിൽ വറസത്തു അനന്തരാവകാശികളാണെങ്കിൽ ഇഹ്വത്ത റിജാലൻ വനിസാ, സഹോദരന്മാർ, റിജാല ആണുങ്ങളാലും വനിസാ പെണ്ണുങ്ങളാലും. അപ്പോൾ ഒരുപാട് സഹോദരി സഹോദരന്മാർ ആണും പെണ്ണും ഒക്കെ ഉണ്ട്. അങ്ങനെയാകുമ്പോഴോ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഫലി ദക്കരി മിൻഹുന്ന, അവരിൽ നിന്നും ആണിനുണ്ടാകും മിസുൽ ഹല്ലിൽ ഉൻസയൻ, രണ്ട് പെണ്ണിനുള്ള ഓഹരി പോലെയുള്ളത്. യുബയ്യിനുല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് വ്യക്തമാക്കി തന്നിരിക്കുന്നു ഷറായ ദീനിക, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മതവിധികൾ. ലി അൻ ലാ തളില്ലൂ, നിങ്ങൾ പിഴയ്ക്കാതിരിക്കാൻ വേണ്ടി. വല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം, അള്ളാഹു എല്ലാത്തിനെ സംബന്ധിച്ച് വിശാലമായിട്ട് അറിയുന്നവനാണ്. വമിൻഹു, അതിൽ പെട്ടത് തന്നെയാണ് അൽമീറാസ്, ഈ അനന്തരാവകാശ വിഷയം. അവ ഷെയ്ഖാനി ബുഖാരി മുസ്ലിം നിവേദനം ചെയ്തിരിക്കുന്നു അനിൽ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു നിന്നും അന്നഹാ ഈ സൂറത്ത് ആഖിറു ആയത്തിൻ നസലത്ത് മിനൽ ഫറായിദ്, ഫറായിദിൻ്റെ വിഷയത്തിൽ ഇറങ്ങിയ ആയത്തുകളുടെ അവസാനത്താണ്. അപ്പോൾ ആദ്യത്തെ രണ്ടായത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ യൂസീക്കും അല്ലാഹു ഫി ഔലാദിക്കും സൂറത്തിൻ്റെ തുടക്കത്തിലുള്ള, അതിന് ശേഷമുള്ള വലക്കും നിസ്വാദർക്ക്, അങ്ങനെ മൂന്ന് ആയത്തുകളാണ് പ്രധാനമായിട്ടും അനന്തരാവകാശത്തെ പറ്റിയുള്ളത്.
സൂറത്തുൽ മായിദ മദനീയ, ഹിജ്റക്ക് ശേഷം അവതീർണമായതാണ്. വായാത്തുഹ മേത്തും വൈഷറോൻ 120 ആയത്തുകളാണ്. നസലത്ത് ബാദൽ ഫത്ഹ്, മക്ക ഫത്ഹിന് ശേഷം അവതീർണമായതാണ്. മായിദ എന്ന് വെച്ചാൽ തെളിക എന്നൊക്കെയാണ് അർത്ഥം. മായിദ എന്ന വചനം ഒന്ന് രണ്ട് വട്ടം വരുന്നുണ്ട് അവസാന ഭാഗത്ത് സൂറത്തിന്റെ, അതുകൊണ്ടാണ് ഇതിന് മായിദ എന്ന് നാമകരണം ചെയ്യപ്പെട്ടത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഔഫു നിങ്ങൾ പൂർത്തീകരിക്കുവിൻ, ബിൽ ഉഖൂദ് അഖദുകളെ അല്ലെ, കരാറുകളെ നിങ്ങൾ പൂർത്തീകരിക്കുക. അൽ ഉഹൂദ് അല്ലെ, കേവലം കരാറല്ല, കരാർ ഉറപ്പിക്കുമ്പോഴാണ് എന്താവുന്നത്, അഖദായി തീരുന്നത്. കാരണം അൽ ഉഹൂദുൽ മുഅക്കദ എന്നാണ് ഇവിടെ മുഫസ്സിർ പറഞ്ഞിട്ടുള്ളത്. അൽ ഉഹൂദ് വാഗ്ദാനങ്ങൾ, കരാറുകൾ, വാഗ്ദാനമല്ല കരാറുകൾ. എങ്ങനത്തെ കരാറുകൾ? അൽ മുഅക്കദത്തി ശക്തിപ്പെടുത്തപ്പെട്ട അല്ലെ, അൽ ഉഹൂദിൽ മുഅക്കദത്തി ശക്തിപ്പെടുത്തപ്പെട്ട, അതായത് കേവലം ഒരു കരാറ് എന്നതിന് പുറമെ അല്ലെങ്കിൽ ഉടമ്പടി എന്നതിന് പുറമെ ആ ഉടമ്പടിയെ ശക്തിപ്പെടുത്തുമ്പോഴാകുന്ന എന്തായിത്തീരുന്നത്, അക്കദ് ജമ ഉഖൂദ് ആയിത്തീരുന്നത്. അല്ലാതെ എങ്ങനെയുള്ള ശക്തിപ്പെടുത്തപ്പെട്ട കരാറുകൾ? ബൈനക്കും വബൈന അല്ലാഹി വന്നാസി, നിങ്ങൾക്കും അള്ളാഹുവിൻ്റെയും ജനങ്ങളുടെയും ഇടയിലുള്ള. അപ്പൊ അതിനെ പൂർത്തീകരിക്കുക. ഉഹില്ലത് ലക്കും, നിങ്ങൾക്ക് ഹലാലാക്കപ്പെട്ടിരിക്കുന്നു, അനുവദിക്കപ്പെട്ടിരിക്കുന്നു, ബഹീമത്തുൽ അൻആം, ആട് മാട് ഒട്ടകങ്ങളിൽ നിന്നുള്ള ജീവികൾ അല്ലെ. ആട് മാട് ഒട്ടകങ്ങളിൽപ്പെട്ട ജീവികൾ എന്ന് വെച്ചാൽ ഏതാണ്? അൽ ഇബുലു വൽ ബഖറു വൽ ഗനമു അല്ലെ, യഥാക്രമം ഒട്ടകം, മാട്, അതിനെ പശു എന്ന് പറയണ്ട, അതിനെ മാട് എന്ന് പറയാം. അതായത് കാളാപൂത്ത്, മൂരി, അതെല്ലാം പെടും. പിന്നെ വല്ല ഗനമ്, അതിൽ ജതവും മാസും എല്ലാം പെടും. കോലാടും മറ്റേ മലയാടും വരയാടും ചെമ്മരിയാടും ഒക്കെ വരും. അക്കിലൻ കഴിക്കലിനാൽ, അതായത് ഒരു ജീവി ഹലാലാണ് അല്ലെങ്കിൽ ഒരു സാധനം ഹലാലാണെന്ന് പറയാൻ പറ്റില്ല. ഈ ഹുക്കുമുകൾ ബന്ധപ്പെടുന്നത് ഹറാമ്, ഹലാല്, അതുപോലെയുള്ള ഹുക്കുമുകൾ ബന്ധപ്പെടുന്ന പ്രവർത്തനമായിട്ടാണ്. അതായത് ഈ ജീവി ഹലാലാണെന്ന് വെച്ചാൽ അതിനെ കഴിക്കൽ, അതാണ് പറഞ്ഞത്. അതിനെ തമ്മീസാക്കി കൊണ്ടുവന്ന് അക്കലൻ കഴിക്കലിനാൽ ബാധ തബിഹി, വെറുതെ അങ്ങോട്ട് നേരെ പോയി കഴിക്കലല്ല, അതിനെ അറക്കണം, അറുത്തതിന് ശേഷം കഴിക്കാൻ പറ്റുമെന്ന് ഇതെല്ലാം. ഇല്ലാമാ യുത്തില അലൈക്കും, ഇല്ലാമാ ഒന്നൊഴികെ, യുത്തില അത് ഓതപ്പെട്ടിരിക്കുന്നു, അലൈക്കും നിങ്ങളുടെ മേൽ. അപ്പൊ നിങ്ങളുടെ മേലെ ഓതി കേൾപ്പിക്കപ്പെട്ട ഒന്നൊഴികെ, ഓതി കേൾപ്പിക്കപ്പെട്ടിരിക്കുന്നു. എന്തിനെ? തഹരീമുഹു, ആ ഒന്നിന്റെ ഹറാമാക്കലിനെ. അപ്പൊ ആ ഒന്ന് ഹറാമാണ് എന്നതിനെ നിങ്ങൾക്ക് ഓതി കേൾപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കാൻ പറ്റൂല. എവിടെയാണ്? ഫി ഹുരിമത്ത് അലൈക്കുമുൽ മൈത്തത്തു എന്ന ഒരായത്തിൽ. ശേഷം ഈ സൂറത്തിൽ തന്നെ വരുന്നുണ്ട് ഹുരിമത്ത് അലൈക്കുമുൽ മൈത്തത്തു എന്നുള്ള ആയത്ത്. ആ ആയത്തിൽ ചിലതരം മാംസങ്ങളെ പറ്റി പരാമർശമുണ്ട്. ആ മാംസങ്ങൾ കഴിക്കാൻ പറ്റില്ല, അത് ഹറാമാണ്. ബാക്കിയെല്ലാം എന്താണ്? ഹലാൽ തന്നെയാണ്. അല്ലാതെ അന്ന് അറേബ്യയിൽ ചിലരെന്താണ് വിഗ്രഹത്തിന് വേണ്ടി ഒരുപാട് പലതരത്തിലുള്ള ഒട്ടകങ്ങളെ ഉഴിഞ്ഞു വെക്കും. അപ്പൊ ആ ഒട്ടകങ്ങളെ മാംസം കഴിക്കാൻ പറ്റൂല, അതിനെ പുറത്ത് കയറാൻ പറ്റൂല, അതിൻ്റെ ഇറച്ചി കഴിക്കാൻ പറ്റൂല. അങ്ങനെ പല കാലത്തിലും അവർ നേർച്ചയൊക്കെ വെച്ചിരുന്നു. അവരുടെ ഒരു ജാഹിലിയൻ വിശ്വാസം, ജാഹിലിയൻ അനാചാരം. അപ്പൊ അതൊന്നും ഇല്ല എന്നാണ് ഇവിടെ ഖുർആൻ പ്രസ്താവിക്കുന്നത്. അതേതാണ് ആയത്ത്? അല്ല ആയത്ത്, ഈ ആയത്ത് ഹുരിമത്ത് അലൈക്കുമുൽ മൈത്തത്ത് എന്നുള്ള ആയത്ത്. അവിടെ പല ആയാന്ന് വായിക്കാം. കളയപ്പെട്ട ഫീലിനെ മഫൂലാക്കിയാൽ മതി. അക്മിലുൽ ആയ, ആയത്ത് നിങ്ങൾ പൂർത്തീകരിച്ചോ എന്ന്. അതായത് ആയത്തുള്ള കാര്യങ്ങൾ അവരെന്താണ് പറഞ്ഞ ആ കാര്യങ്ങൾ ഒഴികെ ബാക്കി എല്ലാം നിങ്ങൾക്ക് ഹലാലാണ്. അപ്പൊ ഫൽ ഇസ്തിസ്നാ, ഇവിടുത്തെ ഇസ്തിസ്നാ മുൻകത്തിയാണ്. മുൻകത്തിയായ ഇതാണ്. മുൻകത്തിയായ എന്ന് പറയുമ്പോൾ ബഹീമത്തുൽ അൻആമ നിങ്ങൾക്ക് ഹലാലാണ്, നിങ്ങളുടെ മേലെ ഓതി കേൾപ്പിക്കപ്പെട്ടതൊഴികെ. അപ്പം ഹലാലാണ്, ഹറാമായതൊക്കെ ഹറാമായതല്ലാത്തതൊക്കെ എന്താണ്? ഹറാമാക്കപ്പെട്ടതല്ലാത്തതൊക്കെ ഹലാലാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് അല്ലേ? കാരണം ഇല്ലാ മായത്തിൽ അലൈക്കും കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? ശേഷം വരുന്ന ഹുരീമത്ത് അലൈക്കുമുൽ മൈത്തത്തു എന്ന് പറഞ്ഞ സൂക്തത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പം നിങ്ങളുടെ മേലെ ഹറാമാക്കപ്പെട്ട കാര്യങ്ങളല്ലാത്ത ഇത്തരം സാധനങ്ങളൊക്കെ കഴിക്കൽ ഹലാലാണെന്ന്. അപ്പൊ ഹലാലല്ലാത്ത ഹലാലാന്ന് പറഞ്ഞാൽ അതിന്റെ ജിൻസിന്റെ പുറമേയുള്ള സാധനമാണ് ഹറാമാക്കപ്പെട്ട. അപ്പൊ രണ്ട് രണ്ട് ജിൻസാണ്. അപ്പൊ മുസ്തസ്ന മിൻഹു ആണ് ഏത്? ഉഹില്ലത്ത് ലക്കും ബഹീമത്തുൽ അൻആമി. അവിടുത്തെ ആ ബഹീമത്തുൽ അൻആം എന്താണ്? മുസ്തസ്ന മിൻഹു ആണ്. എന്നാൽ ഹുരിമത്ത് അലൈക്കുമുൽ മൈത്തത്തു അല്ലെ, ആ ഹുരിമത്ത് അലൈക്കും എന്നുള്ള ആശയം അതെന്താണ്? ഈ ഇതിന്റെ പരിധിയിൽ പെട്ടതല്ല. അപ്പൊ എന്താണ് അത്? മുസ്തസ്ന മിൻഹുവിന്റെ ജിൻസിൽ പെട്ടതല്ല മുസ്തസ്ന ബിഹി എങ്കിൽ അവിടെ എന്താണ്? ഇസ്തിസ്ന മുൻകത്തിയാണ്. അപ്പൊ ഫൽ ഇസ്തിസ്നാവ് മുൻകത്തി, ഇവിടുത്തെ ഇസ്തിസ്നാവ് മുത്തസിലല്ല മുൻകത്തിയാണ്. ഇനി വൈജൂസ് അനുവദനീയമാണ് അയ്യക്കൂന മുത്തസിലൻ. ഇവിടുത്തെ ഈ ഇസ്തിസ്നാ ഇല്ല പറഞ്ഞിട്ടുള്ള ഇല്ലാ മയ്യത്തുലാലേക്ക് എന്ന് പറഞ്ഞ ആ ഒരു ഇസ്തിസ്നാ മുത്തസിലാവാനും പറ്റും. ഏതൊരു സ്ഥിതിയിൽ? ഒത്തഹരീമു ഹറാമാക്കപ്പെട്ട എന്താണ്? ലിമാ അറള മിനൽ മൗത്തി വനഹവിഹി. ആ ഒരു സങ്കല്പനയിലെടുത്താൽ എന്താണ്? ഇസ്തിസ്നാ മുത്തസിലാണെന്ന് വെക്കാം. ഹറാമാക്കിയത് ലിമ ഒന്ന് കാരണത്താലാണ്. അറവ അതെന്തായിട്ടുണ്ട്? പുതുതായി വന്നിട്ടുണ്ട്. അപ്പൊ പുതുതായിട്ടുണ്ടായ എന്തോ ഒരു സംഗതി കാരണത്താലാണ് ഇവിടെയൊക്കെ ഹറാമാക്കപ്പെടൽ ഉണ്ടായത് എന്ന്. അതെന്തിനാൽ പുതുതായിട്ടുണ്ടായത്? മിനൽ മൗത്തി, ഒരു ജീവ മരിച്ചു, ചത്തുപോയി, വനഹവി അതുപോലുള്ള കാര്യങ്ങൾ. അപ്പം ഒന്ന് ചത്തുപോയി, അല്ലെങ്കിൽ ഒന്നിനെ കുത്തേറ്റു അത് ചത്തുപോയി, അല്ലെങ്കിൽ അതിനെ മേലെ താഴോട്ട് വീണ് ചത്തുപോയി, അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ അതൊക്കെ എന്താണ്? പുതുതായിട്ടുള്ള കാരണമാണ്. അപ്പൊ അത് ശരിക്ക് ഒരു ആട് അതെന്തായിരുന്നു? ഹലാലായിരുന്നു അതിനെ കഴിക്കൽ. പക്ഷെ അത് വീണ് ചത്തു എന്നൊരു പുതിയൊരു പ്രതിഭാസം അല്ലെ, അത് കാരണത്താൽ എന്തായതാണ്? അതിലെ ഹറാം എന്നുള്ള ഹുക്കുമ് വന്നാണ്. അപ്പൊ അത് ശരിക്കും മുസ്തസ്ന മിൻഹുവിന്റെ ജിൻസിൽ തന്നെ പെട്ടതാണ് എന്ന് വെക്കുകയാണെങ്കിൽ എന്താകും? അതെന്താണ്? ഈ ഇസ്തിസ്നാ മുൻകത്തി അല്ലാതെ മുത്തസിലാവാനും പറ്റുമെന്ന് മനസ്സിലായല്ലോ. ഇനി ഗൈറ മുഹില്ലി സ്സൈദി വഅൻതും ഹുറും.
ഗൈറ മുഹില്ലി സ്വൈദി വ അൻതും ഹുറും, നിങ്ങൾ തന്നെ എന്താ നിലയ്ക്ക് മുഹില്ലി സ്വൈദ്, സ്വൈദിനെ
ഗൈറ മുഹില്ലി നിങ്ങൾ തന്നെ ഹലാലാക്കുന്നവരായ ആകാത്തവരായ നിലയ്ക്ക്, ഹലാലാക്കുന്നവരാവാത്തതായ നിലയ്ക്ക്, അസ്വൈദി വേട്ടയാടലിനെ, വ അൻതും ഹുറും നിങ്ങൾ തന്നെ ഇഹ്റാമിൽ പ്രവേശിക്കുന്നവരായിരിക്കും കേട്ടോ. അതായത് മുഹരിമുന, നിങ്ങൾ ഹജ്ജിനോ അല്ലെങ്കിൽ ഉംറയുടെ ഇഹ്റാമിലാണ്. ആ ഒരു സന്ദർഭത്തിൽ നിങ്ങൾ എന്തായ നിലക്കാവരുത്, വേട്ടയെ അനുവദനീയമാക്കുന്നവരായ നിലക്കാവരുത്. അതായത് ആ സമയത്ത് എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ വേട്ടയാടാൻ പാടില്ല. അപ്പം നിങ്ങൾ മുഹരിമീങ്ങളാവുകയും ചെയ്യരുത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ഇല്ലാമാ യുത്ല അലൈക്കും എന്ന് പറഞ്ഞിട്ട് ആ ഹുരിമത്ത് അലൈക്കും എന്ന് പറഞ്ഞ ആയത്തിൽ പരാമർശിക്കപ്പെട്ട കാര്യങ്ങളും ആവരുത്. അല്ലാത്ത നിങ്ങൾ ആട് മാട് ഒട്ടകങ്ങളൊക്കെ നിങ്ങൾ കഴിച്ചോ എന്നാണ് പറഞ്ഞത്. ഇനി വനുസിബ അല വനുസിബ ഗൈർ അല്ലെ, ഗൈർ എന്ന പദത്തിന് വനുസിബ ഗൈറ, ഗൈറ എന്ന പദത്തിന് ഇവിടെ നസ്ബ് ചെയ്യപ്പെട്ടത് അലൽ ഹാല്, ഹാല് എന്ന തർക്കീബ് പ്രകാരമാണ്. മിൻ ലമീരി ലക്കും, ആ ലക്കും എന്ന ലമീറിൽ നിന്നുള്ള ഹാല് എന്ന തർക്കീബ് പ്രകാരമാണ് ഗൈറിന് എന്ത് കിട്ടിയത്, നസ്ബ് കിട്ടിയത്. മസ്തസ്നത്തില്ലാ തമാമി യന്തസിബ് ഉണ്ടല്ലോ. അപ്പം അവിടെ ഉഹില്ല ലക്കും എന്ന് പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഹലാലാക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ തന്നെ എന്തായ നിലയ്ക്ക്, നിങ്ങൾ തന്നെ മുഹല്ലീങ്ങൾ അനുവദനീയമാക്കുന്ന ആളുകളല്ലാത്ത നില. കാരണം മതം അനുവദിക്കാത്ത കാര്യമാണ്. അതിനെ നിങ്ങൾ അനുവദിച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ പാടില്ല, കഴിക്കാൻ പാടില്ല എന്ന് മനസ്സിലായല്ലോ. ഇനി ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു തആല യഹ്കുമു അവൻ വിധിക്കുന്നു, മാ ഒന്നിനെ, യുരീദു അവൻ ഉദ്ദേശിക്കുന്ന ഒന്നിനെ, മിന തഹലീലി ഹലാലാക്കലിനാലും വഗൈരിഹി അതല്ലാത്തതിനാലും, ലാ ഇഅ്തിറാള അലൈഹി അള്ളാഹുവിനെതിരെ യാതൊരു ക്രോസിങ്ങും ഇല്ല, അള്ളാഹ് പറഞ്ഞ അങ്ങനെ തന്നെ. യാ അയ്യുഹല്ലദീന ആമനു അല്ലയോ സത്യവിശ്വാസികളെ, ലാ തുഹില്ലു നിങ്ങൾ അനുവദനീയമാക്കരുത്, നിങ്ങൾ സോറി ലാ തുഹില്ലു എന്ന് വെച്ചാൽ നിങ്ങൾ അനാദരവ് കാണിക്കരുത് അല്ലെ. ഹറാം എന്ന് വെച്ചാൽ എന്താണ്? മസ്ജിദുൽ ഹറാം ആദരവിന്റെ മസ്ജിദാണ്, പ്രത്യേക ആദരവ് നൽകുന്ന പള്ളികളാണ് മക്കത്തെയും മദീനത്തെയും അതുപോലെ തന്നെ ബൈത്തുൽ മുഖദ്ദസ്, മൂന്ന് ഹറമുകളും. അപ്പൊ ഈ ആദരവിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ആദരവിനെ പിച്ചി ചീന്ത. അതാണ് ഇവിടെ തുഹില്ലു കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങൾ അനാദരവ് കാണിക്കരുത്. ഷആഇർ അല്ലാഹ് അള്ളാഹുവിന്റെ അടയാളങ്ങളോട്. ജമ്മു ഷഈറത്ത്, ഷഈറത്തിന്റെ ജംആണ്. ഷഈറത്ത് എന്ന് വെച്ചാൽ ഐ അഥവാ മആലിമ ദീനിഹി, ദീനിന്റെ അടയാളങ്ങൾ, ദീനിന്റെ ഉന്നതമായ കാര്യങ്ങൾ, അതൊക്കെയാണ്. അപ്പോൾ അത് ദീനിന്റെ അടയാളങ്ങളാണ്. ആ അടയാളങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ അനാദരവ് കാണിക്കരുത് അതിനോട്. വിസ്സൈദി വേട്ടയാടൽ കൊണ്ട്, ഫിൽ ഇഹ്റാമി ഇഹ്റാമിന്റെ അപ്പൊ ദീനിന്റെ മുഖ്യമായ കാര്യങ്ങൾ എന്ന് വെച്ചാൽ മതി. ദീനിന്റെ മുഖ്യമായ കാര്യങ്ങളോട് അനാദരവ് കാണിക്കരുത്. മുഖ്യമായത് അടയാളങ്ങൾ എന്നൊക്കെ അർത്ഥമുണ്ട്.
അപ്പം ദീനിന്റെ മുഖ്യമായ അടയാളങ്ങളോട് എങ്ങനെ അനാദരവ് കാണിക്കരുത്? ബിസ്സൈദ്, വേട്ടയാടൽ കൊണ്ട്, ഫിൽ ഇഹ്റാം, ഇഹ്റാമിന്റെ വേള. കാരണം ഇഹ്റാമിന്റെ വേളയിൽ എന്ത് ചെയ്യാൻ പാടില്ല അല്ലെ? ഇഹ്റാമിന്റെ വേളയിൽ അതുപോലെ തന്നെ ഹറമിന്റെ ഉള്ളിൽ വെച്ചൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, വേട്ടയാടാൻ പാടില്ല. അപ്പൊ അത് അള്ളാഹുവിന്റെ അടയാളങ്ങളോട് അല്ലെങ്കിൽ ദീനിന്റെ മുഖ്യമായ കാര്യങ്ങളോടുള്ള ഒരു അനാദരവായി തീരും. വല ഷഹറൽ ഹറാം അല്ലേ? കണ്ടോ, പവിത്രമായ മാസത്തിലും നിങ്ങൾ അനാദരവ് കാണിക്കരുത്. ബിൽ കിതാലി ഫീഹി, എങ്ങനെയാണ് പവിത്രമായ മാസങ്ങളിൽ യുദ്ധം നടത്തൽ കൊണ്ട്? യുദ്ധം ചെയ്യാൻ പാടില്ല. വൽ ഹദിയ, ഹദീനോട് നിങ്ങൾ അനാദരവ് കാണിക്കരുത്. ഹദി ബലിമൃഗങ്ങൾ ഉണ്ടാവില്ലേ, അതായത് മാ ഒന്ന് ഉഹുദിയ, അതിനെ എന്തായി അയക്കപ്പെട്ടു, ഹദിയായിട്ട് അയക്കപ്പെട്ടു, ബലിമൃഗമായിട്ട് അയക്കപ്പെട്ടു അല്ലേ? ഇല്ലൽ ഹറമി, ഹറമിലേക്ക്. പിന്നെ നാമി, ആടുമാട് ഒട്ടകങ്ങളാൽ. എങ്ങനെ? ബിത്തഅറുളി ലഹു, അതിന് വെളിവാവൽ കൊണ്ട്, അതായത് അതിനെ പെരുമാറുക, അതിനെ പെരുമാറൽ കൊണ്ട് അങ്ങനത്തെ മൃഗത്തെ എന്ത് ചെയ്യുക, പോകുന്ന വഴിക്ക് തടയുക, അതിനെ വേറെ എന്തെങ്കിലും തരത്തിൽ ആക്രമിക്കുക, അങ്ങനെയൊക്കെ. ബലൽ കലായിദ്, കലായിദ് എന്ന് വെച്ചാൽ ജമ്മു കിലാദത്ത്, കിലാദത്തിന്റെ ജം ആണ്. അപ്പം കിലാദത്തുകളോട് നിങ്ങൾ അനാദരവ് കാണിക്കരുത്. വഹിയ, അതെന്താണ് ഈ കിലാദത്ത്? മാ ഒന്നാണ്, കാന യുത്തഖല്ലദു ബിഹി, അതുകൊണ്ട് മാല അണിയിക്കപ്പെടും അല്ലെ, അതുകൊണ്ട് മാല അണിയിക്കപ്പെടും. ആ യുത്തഖല്ലദു എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഹദിയില്ലേ, ബലിമൃഗങ്ങൾക്കൊക്കെ മാല അണിയിക്കപ്പെടും. അതായത് ഈ ചെരുപ്പോ മറ്റു സാധനങ്ങളൊക്കെ ചിലപ്പം വെക്കും, കെട്ടിയിട്ടു, എന്താണ് ഇത് ബലിമൃഗമാണ്, ഇത് ഹറമിലേക്കുള്ള സാധനമാണെന്ന് സൂചിപ്പിക്കാൻ വേണ്ടി കിലാദത്ത് അണിയിച്ചു കൊടുക്കുക. അതാണ് പറഞ്ഞ മാ കാന യുത്തഖല്ലദു ബിഹിന്ന്. അപ്പൊ അതിനോട് എന്ത് ചെയ്യരുത്? അനാദരവ് കാണിക്കരുത്. മിൻ ഷജറിൻ, മിൻ ഷജറിൽ ഹറമി, അത് പലതും വരും. മിൻ ഷജറിൽ ഹറമി എന്ന് വെച്ചാൽ ഹറമിന്റെ ഭാഗത്തുള്ള മരത്തിനാൽ, ഹറമിന്റെ ഭാഗത്ത് വരുന്ന മരങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അത്. എന്തിനാണ്? ലിയഅ്മന, അത് നിർഭയമാവാൻ വേണ്ടി, ബലിമൃഗങ്ങൾ നിർഭയമാവാൻ വേണ്ടി. അതായത് ഫലാ തതഅറളൂ ലഹ വല, ഇവിടെയൊക്കെ തഅറുള് ലഹൂന് തടയുക എന്നർത്ഥം വെച്ചാണ്. അപ്പോൾ ഈ ബലിമൃഗങ്ങളെയും പിന്നെ അതിനോട് അനാദരവ് കാണിക്കരുത്. ആ ബലിമൃഗങ്ങളുടെ കഴുത്തുകളിൽ കെട്ടിയ അടയാളങ്ങൾ ഉണ്ടാവൂലേ, അടയാളമാലകൾ, അതിനോട് എന്ത് ചെയ്യരുത്? അനാദരവ് കാണിക്കരുത്. അതെന്താണ്, എന്തിനാലാണ് ഈ അടയാളമാലകൾ? മീൻ ഷജറിൽ ഹറമി, ഹറമിലുള്ള മരമൊക്കെ മരത്തിനാൽ, അപ്പൊ ഈ മരത്തിന്റെ തൊലിയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യും, ഒരു മാല പോലെ അതിന് ഇട്ട് കൊടുക്കും. എന്തിനാണ്? ലിയമന, അത് നിർഭയമാകാൻ വേണ്ടി, അതായത് അതിന് വേറൊരു അപകടം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി. അപ്പം ഇത് ഹറമിലേക്കാണ് എന്ന് ആളുകൾക്ക് മനസ്സിലാവും ചിഹ്നം കാണുമ്പോൾ. അതുകൊണ്ട് അത് എന്താവൂല, ഇതിനൊന്നും ഉപദ്രവിക്കുക, അതിനെ തടയുകയോ ഒന്നും ചെയ്യൂല. പിന്നെ നാമി ആടുമാട് ഒട്ടകങ്ങളാല്.
അത് സോറി, അത് ഇവിടെ അത് മുമ്പത്തെ വരിയാണല്ലോ അല്ലെ. അപ്പം ഫലാ തതഅറളു ലഹാ, അപ്പം നിങ്ങൾ അതിനെന്ത് ചെയ്യരുത്, തടയരുത്. വലാ സഹാബിഹ, അതിൻ്റെ കൂടെയുള്ളതിനെയും തടയരുത്. അതിൻ്റെ കൂടെ അതിനെ കൊണ്ടുവരുന്ന ആളുകളോ മറ്റോ ഉണ്ടോ, അതിനെ ആരും എന്ത് ചെയ്യരുത്, തടയരുത്. വലാ തുഹില്ലു, നിങ്ങൾ അനാദരവ് കാണിക്കരുത്. ആമീന, ഉദ്ദേശിക്കുന്ന ആളുകളെ അവരോട് അനാദരവ് കാണിക്കരുത്. ഖാസിദീന, ഉദ്ദേശിക്കുന്ന ആളുകൾ, അൽ ബൈത്ത, പരിശുദ്ധ ബൈത്തുൽ അല്ലെ, അതായത് നമ്മുടെ കാബാലയം അല്ലെങ്കിൽ ആ കാബാലയം ഉദ്ദേശിച്ച് വരുന്ന ആളുകൾ, ഉംറക്കോ ഹജ്ജിനോ ഒക്കെ വരുന്ന ആളുകൾ ഉണ്ടാവൂലേ, അൽ ബൈത്തൽ ഹറാം, കാബാലയത്തെ ഉദ്ദേശിച്ച് വരുന്ന ആളുകൾ, അവരോട് നിങ്ങൾ അനാദരവ് കാണിക്കരുത്. എങ്ങനെയാണ് അവരോട് അനാദരവ് കാണിക്കുന്നത്? ബി അൻ തുഖാതിലൂഹും, നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യലുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. യബ്തഗൂന, നിങ്ങൾ തന്നെ ആഗ്രഹിക്കുന്ന, യബ്തഗൂന, അവർ തന്നെ ആഗ്രഹിക്കുന്നവരായ നിലക്ക്, അതായത് ബൈത്തുൽ ഹറാമിനെ അവരെന്തിനാ ഉദ്ദേശിക്കുന്നത്, അവർ തന്നെ ആഗ്രഹിക്കുന്നവരായ നിലക്ക് ഫളലൻ, ഔദാര്യത്തെ, റിസ്കൻ, റിസ്കിനെ, മിൻ റബ്ബിഹിം, അവരുടെ റബ്ബിന്റെ അടുക്കൽ നിന്നുള്ള ഔദാര്യം, അല്ലെങ്കിൽ അവരുടെ റബ്ബിന്റെ അടുക്കലുള്ള റിസ്ക് ഉണ്ടാവില്ല, അതായത് അവശ്യ വസ്തുക്കളെല്ലാം, അതൊക്കെ എന്താണ് ഓരോ കർമ്മഫലമായിട്ട് അവർക്ക് കിട്ടുമല്ലോ. അത്തരം കാര്യങ്ങൾ അവർ റബ്ബിന്റെ അടുക്കൽ നിന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അവരിങ്ങോട്ട് പരിശുദ്ധ ഹറാമിനെ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ കാബാലത്തെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വരുന്ന ആളുകളോട് യുദ്ധം ചെയ്തുകൊണ്ട് നിങ്ങൾ അവരോട് അനാദരവ് കാണിക്കരുത്. യബ്തഗൂന ഫളൻ ബിത്തിജാറത്തി അല്ലേ, തിജാറത്ത്. ഇവിടെ ഫളൽ എന്ന് പറയാൻ കാരണം ബിത്തിജാറത്തി, തിജാറത്ത് കൊണ്ട്, അതായത് ഇവിടെ എന്തിനാ കച്ചവടം ഉണ്ടാവും, അപ്പൊ ഈ കച്ചവടത്തിനും കൂടെ വരുന്ന ആളുകളുണ്ടാവും. കാബാലയത്തിൽ വന്നിട്ട് കച്ചവടത്തിനാണ് അവർക്ക് റിസ്ക്, അവരുടെ അവശ്യ വസ്തുക്കളൊക്കെ വാങ്ങാൻ അവർ കച്ചവടം ചെയ്യും, വരുമാനം വേണമല്ലോ. അപ്പൊ കച്ചവടം കൊണ്ടും അങ്ങനത്തെ ഒക്കെ ആളുകൾ ഉണ്ടാവൂലേ, കച്ചവടം കൊണ്ട് അള്ളാഹുവിന്റെ ഫളിൽ ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടാവും. അപ്പൊ അവരൊന്നും നിങ്ങൾ അനാദരം അവരോടൊന്നും കാണിക്കാൻ പാടില്ല. പിന്നെ അവർ റിദ്വാനൻ, അവർ തന്നെ എന്തിനെ തേടുന്നുണ്ട്, അള്ളാഹുവിനെ വമ്പിച്ച തൃപ്തി, മിൻഹു, അള്ളാഹുവിൽ നിന്നുള്ള, ബി ഖസ്ദിഹി, അവരുദ്ദേശിക്കൽ കൊണ്ട്, ബി സാമിഹി, അവരുടെ സാമനുസരിച്ച്, അതായത് അവരുടെ വാദം അനുസരിച്ച് അവരിങ്ങനെ പറയും, ഞങ്ങളെന്താണ് അള്ളാഹുവിന്റെ തൃപ്തി ഉദ്ദേശിച്ച് വേണ്ടി വന്നവരാണെന്ന് അവർ പറയും. പിന്നെ അവരെന്ത് ചെയ്യും, കച്ചവടം ചെയ്യും. അപ്പൊ കച്ചവടം ചെയ്യുന്ന അവർക്ക് എന്താ കിട്ടുന്നത്, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് റിസ്ക് കിട്ടും ആ കച്ചവടം ചെയ്ത കാരണത്താൽ. അപ്പം ഇത്തരം ആളുകളോട് നിങ്ങൾ അനാദരവ് കാണിക്കരുത്. വലിഹാദ, ഇക്കാരണത്താൽ തന്നെ, സോറി, വഹാദ, ഇത് മൻസൂഖ്, നസ്ഖ് ചെയ്യപ്പെട്ടതാണ്. ബി ആയത്തി ബറാഅ, ബറാഅത്തിന്റെ ആയത്ത് കൊണ്ട്, ബറാഅത്തു മിനല്ലാഹി വറസൂലിഹി എന്ന് പറഞ്ഞല്ലോ. അതായത് അള്ളാഹു റസൂലും മിനല്ലദീന ആഹത്തു മിനൽ മുശ്രിക്കീൻ അല്ലെ, മുശ്രിക്കീങ്ങളിൽ നിന്നും നിങ്ങൾ ആരോടാണ് കരാറിലേർപ്പെട്ട അത്തരം ആളുകളോട് നിന്നാണ്, ആളുകളിൽ നിന്നെന്താണ് ഇനി അള്ളാഹു റസൂലും ബാധ്യത ഒഴിവായിട്ടുണ്ട് എന്നുള്ള രൂപത്തിൽ ആയത്തിറങ്ങിയിട്ടുണ്ടല്ലോ. അതോടുകൂടി പിന്നെന്താണ്, കച്ചവടത്തിനൊക്കെ ഉദ്ദേശിച്ച് വരുന്ന ആളുകൾ അവരോട് പിന്നെ അനാദരവ് കാണിക്കരുത് എന്ന ആ ഒരു ഹുക്കും എന്തായി, ഇതാണ് നസ്ഖ് ചെയ്യപ്പെട്ടതാണ്. ഇനി വൈദാ ഹലൽതും മിനൽ ഇഹ്റാം, വൈദാ ഹലൽത്തു, നിങ്ങൾ തഹല്ലുലായാൽ, മിനൽ ഇഹ്റാം, ഇഹ്റാമിൽ നിന്ന്, അതായത് ഇഹ്റാമിൽ നിങ്ങൾ മുക്തമായാൽ, അതായത് നിങ്ങൾ മുഹരിമായിരുന്നു ഹജ്ജിൻ്റെയോ അല്ലെങ്കിൽ ഉംറയുടെ ഇഹ്റാമിലായിരുന്നു, അതിൽ നിങ്ങൾ ഒഴിവായാൽ ഫസ്താദു, നിങ്ങൾ വേട്ടയാടിക്കോ. ഇത് അമ്രു ഇബാഹത്ത്, ഇബാഹത്തിന്റെ അമ്രാണ്, അതായത് അനുവദനീയമാക്കലിന്റെ ഒരു കൽപ്പനയാണ്. വേണം ചെയ്തോ, ചെയ്യണം നിർബന്ധമുണ്ടോ? ഇല്ല. നിങ്ങൾ ഫസ്താദു, നിങ്ങൾ നിർബന്ധമായിട്ടും വേട്ടയാടണോ, അത് ഹജ്ജ് ശരിയാവാൻ വല്ലതാണോ? അങ്ങനെയല്ല, മറിച്ച് ഇബാഹത്ത് ഒരു അനുവദിക്കലിന്റെ കൽപ്പനയാണ്. വലാ യജ്രി മന്നക്കും, നിങ്ങളെ അക്രമം ചെയ്യാതിരിക്കട്ടെ, അതായത് യക്സിബന്നക്കും, നിങ്ങളെ യജിരിമന്നക്കും ഇവിടെ ഇങ്ങനെ അർത്ഥം കൊടുത്താൽ മതി, യക്സിബന്നക്കും മാത്രം കൊടുത്താൽ മതി. അതായത് അക്രമം പ്രവർത്തിക്കാൻ തോന്നിക്കാതിരിക്കട്ടെ എന്ന് വേണ്ട, തോന്നിപ്പിക്കാതിരിക്കട്ടെ എന്ന് വേണ്ട, നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. യക്സിബന്നക്കും എന്ന് വെച്ചാൽ നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. ശനആനു ശത്രുത, ബി ഫത്ഹിൻ നൂനി, നൂനിന് ഫത്ഹ് ചെയ്തിട്ട്, വസുക്കൂനിഹ ഷൻആൻ, അങ്ങനെയും ഖിറാത്തുണ്ട്. അതായത് ബുഗ്ള് ദേഷ്യം അല്ലെ, ദേഷ്യം നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. കൗമിൻ ഒരു സമൂഹത്തിനോടുള്ള ദേഷ്യം അല്ലെ, ഒരു സമൂഹത്തിനോടുള്ള ദേഷ്യം നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. എന്ത് കാരണത്താൽ? ലി അജിലി അൻ സദ്ദൂക്കും, ലി അൻ സദ്ദൂക്കും എന്നാണല്ലോ ഉള്ളത്. വലാ യജ്രിമന്നക്കും ശനആനു കൗമിൻ, അല്ല ലാമില്ല, അൻ സദ്ദൂക്കും എന്നാണ്. അപ്പോൾ അവിടെ ലാമ് കളയപ്പെട്ടതാണ്, പിന്നെ ലാമിന്റെ മജ്റൂറും കളയപ്പെട്ടതാണ് നോക്കണം. എന്നിട്ട് അതിനെ മുളാഫിലിയാണ് അൻ സദ്ദൂക്കും എന്നുള്ളത്. അതായത് ലി അജിലി അൻ സദ്ദൂക്കും, അവർ നിങ്ങളെ തടഞ്ഞു വെച്ചത് കാരണത്താൽ. ഒരു വേള നിങ്ങളെ അവർ തടഞ്ഞു വെച്ചിട്ടുണ്ട്, എന്തിനെ തൊട്ട്? അനിൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറാമിനെ തൊട്ട്. നബിയും സഹാബത്തും ഉംറക്ക് വേണ്ടി ഹറമിലേക്ക് വന്നപ്പോൾ അവരെ മക്കൾക്ക് മുമ്പ് വെച്ചിട്ട് അവർ തടഞ്ഞു വെച്ചില്ല, മക്കയിലേക്ക് ചെന്നപ്പോൾ തടഞ്ഞു വെച്ചല്ലോ. അപ്പോൾ ഒരു വേള നിങ്ങളെ അവർ ഹറാമിൽ മസ്ജിദുൽ ഹറാമിനെ തൊട്ട് തടഞ്ഞു വെച്ചു എന്ന കാരണത്താൽ അവരോടുള്ള ഒരു സമൂഹത്തിനോടുള്ള ദേഷ്യം നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. എന്തിന്? അൻ തഅതദൂ, നിങ്ങൾ ആക്രമിക്കലിന് നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. നിങ്ങൾ അലൈഹിം, അവർക്കെതിരെ, അതായത് അവർക്കെതിരെ നിങ്ങൾ അക്രമം അയച്ചു വിടുക, അല്ലെങ്കിൽ അവരെ ആക്രമിക്കുക, അവർക്കെതിരെ നിങ്ങൾ അക്രമം നടത്തുക, അതിന് നിങ്ങൾക്ക് നിങ്ങൾ ഈ എന്താണ് ഈ ഒരു ശാത്രവം, ഈ ഒരു ശത്രുത പ്രേരിപ്പിക്കാതിരിക്കട്ടെ. ബിൽ ഖത്ൽ യുദ്ധം ചെയ്തതുകൊണ്ട് അവരോട് യുദ്ധം ചെയ്യുക, അവർ പണ്ട് നമ്മളെ തടഞ്ഞ ആളുകളല്ലേ, വഗൈരി അതല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അവരോട് അക്രമം പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. വതആവനു, നിങ്ങൾ പരസ്പരം സഹായിക്കുക. അലൽ ബിർരി, നന്മയുടെ മേൽ, ബിഫിഇലി മാ, ഒന്നിനെ പ്രവർത്തിക്കൽ കൊണ്ട്, ഉമിർത്തും, നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടു, ബിഹി, ആ ഒന്നിനെ, അതുകൊണ്ട് അതിനെ പ്രവർത്തിക്കൽ കൊണ്ട് നിങ്ങൾ നന്മയുടെ മേൽ പരസ്പരം സഹകരിക്കുക. വത്തഖ്വ, തഖ്വയുടെ മേൽ അല്ലെ, ഭയഭക്തിയുടെ മേൽ. അതെങ്ങനെയാണ്? ബിത്തർക്കി മാ, ഒന്നിനെ ഉപേക്ഷിക്കൽ കൊണ്ട്, നുഹീത്തും അൻഹു, നുഹീത്തും നിങ്ങളോട് നിരോധിക്കപ്പെട്ടു, അൻഹു ആ ഒരു കാര്യം തൊട്ട്, അതായത് ആ ഒരു കാര്യം നിരോധിക്കപ്പെട്ടു. അപ്പൊ നിരോധിക്കപ്പെട്ട കാര്യങ്ങളെ ഉപേക്ഷിക്കുക എന്ന് വെച്ചാൽ തഖ്വയും, അതുപോലെ തന്നെ കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ ചെയ്യാന്ന് വെച്ചാൽ ബിറുവാണ്, നന്മ ചെയ്യലാണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളുടെ മേലെ നിങ്ങൾ പരസ്പരം സഹകരണം ഉണ്ടായിരിക്കണം. വലാ തആവനു, നിങ്ങൾ പരസ്പരം സഹായിക്കല്ലേ. ഫീഹി, ഇതിലുണ്ട്, ഹദഫു ഇഹിദ തായിനി, രണ്ടാലൊരു തായിനെ കളയലുണ്ട്. ഫിൽ അസ്ലി, അസ്ലിലുള്ള രണ്ട് തായിലും രണ്ട് താ ഉണ്ടാവും, അതിലൊന്ന് കളയലുണ്ട്. അപ്പൊ വലാ തആവനു എന്നാണ് ഉണ്ടാവുക, കാരണം തഫാഅല വസിനാണ്. അപ്പം തതഫാഅൽ, ലാ തതഫാഅൽ, ലാ തതഫാഅല, ലാ തതഫാഅലു. അപ്പൊ ലാ തതആവനു എന്നാണ് ഉണ്ടാവുക. ഒരു താ ഏതോ ഒരു തായിന് എന്തായിട്ടുണ്ട്, കളയപ്പെട്ടിട്ടുണ്ട്.
പിന്നെ അലൽ ഇസ്മി, നിങ്ങൾ പരസ്പരം സഹായിക്കരുത്. അലൽ ഇസ്മി എന്ന് വെച്ചാൽ കുറ്റത്തിന്റെ മേലെ, അൽ മാസി എതിര് ചെയ്യുക, അള്ളാഹുവിനോടും റസൂലിനോടൊക്കെ എതിര് ചെയ്യുക, അങ്ങനത്തെ ഒരു പരിപാടിയുടെ മേലെ നിങ്ങൾ പരസ്പരം സഹായിക്കരുത്. വൽ ഉദ്വാൻ ശത്രുതയുടെ മേലെയും, അല്ല വൽ ഉദ്വാൻ എന്ന് വെച്ചാൽ ശത്രുതയല്ല, അക്രമത്തിന്റെ മേലെയും. അത്തഅദീ അല്ലെ, തഅദീ പരിധി ലംഘിക്കുക, ഫി ഹുദൂദില്ല അള്ളാഹു കണക്കാക്കിയ നിയന്ത്രണ രേഖകളെ കവച്ച് വെക്കുക അല്ലെ, അതായത് അള്ളാഹു കണക്കാക്കിയ പരിധികളെ ലംഘിച്ച് അക്രമം അല്ലെ, ആ ക്രമത്തെ ലംഘിച്ച് അക്രമം പ്രവർത്തിക്കുക, അതിൻ്റെ മേലെ നിങ്ങൾ എന്ത് ചെയ്യരുത്, പരസ്പരം സഹായ സഹകരണം ഒന്നും ഉണ്ടാകാൻ പാടില്ല. വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കുക. ഖാഫു ഇഖാബഹു, അള്ളാഹുവിൻ്റെ ശിക്ഷയെ നിങ്ങൾ ഭയക്കുക. ബി അൻ തുതീഊഹു, നിങ്ങൾ അള്ളാഹുവിനെ വഴിപ്പെടൽ കൊണ്ട്. ഇന്നല്ലാഹ നിശ്ചയം അള്ളാഹു തആല ഷദീദുൽ ഇഖാബ്, ശക്തമായി ശിക്ഷിക്കുന്നവനാണ്. ലിമൻ ഒരുത്തനെ, ഖാലഫഹു അള്ളാഹുവിനോട് എതിര് പ്രവർത്തിച്ച ആളെ ശക്തമായി അള്ളാഹ് ശിക്ഷിക്കും.